Welcome to Feel Good Show. ഇന്ന് നമ്മളോടൊപ്പം ആക്ട്രസ്, ആങ്കർ, മോഡൽ, ഇങ്ങനെ വിവിധ വിശേഷണങ്ങളുള്ള ഒരു കലാകാരിയാണ് നമുക്കേറെ പ്രിയപ്പെട്ട ഡയാന. ഡയാന, welcome.
ഹരിയേട്ടാ നമസ്കാരം.
ഡയാന പതിയെ പതിയെ സിനിമയിൽ നായികയായിട്ടും സഹകഥാപാത്രങ്ങളായിട്ടും ഒക്കെയും സ്വന്തം സാന്നിധ്യം അറിയിക്കാൻ നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ,
നമുക്ക് ആ ഒരു ഫിലിം കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിലേ ഏറ്റവും ലേറ്റസ്റ്റ് മൂവീസ് ഇപ്പം എത്തി നിൽക്കുന്ന, റിലീസായതും റിലീസാകാനിരിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങൾ, അത് പറഞ്ഞുകൊണ്ട് നമുക്ക് പുറകോട്ട് പോകാം.
ഓ ആ തീർച്ചയായിട്ടും.
ഏതൊക്കെയാണ് ചിത്രങ്ങൾ?
ഏറ്റവും അവസാനം റിലീസായത് അബാം പ്രൊഡക്ഷൻസിൻ്റെ വീകം എന്ന മൂവിയാണ്.
ആ, വീക്കം. ഓ ഓ അതെന്താ മോതിരത്തിന്റെ മോതിരം എന്നാണോ അതിന്റെ മീൻ മീനിങ് മീനിങ്?
ധ്യാൻ ശ്രീനിവാസനാണ് പ്രധാന കഥാപാത്രം. ധ്യാൻ ശ്രീനിവാസൻ. വീകം എന്ന വാക്കിനർത്ഥം മോതിരം എന്നാണ്. വീകമാണ് റിലീസായത്. റിലീസാകാൻ കുറച്ച് നല്ല മൂവീസ് ഉണ്ട്. ഒന്ന് മധുരം ജീവാമൃത ബിന്ദു, സൈജു, അതൊരു ആന്തോളജിയാണ്. അതിൽ ആദ്യത്തെ കഥ ജെസ്സി എന്നാണ് ആ കഥ ടൈറ്റിൽ പേര്. അതിൽ സൈജു കുറുപ്പ് ചേട്ടൻ്റെ പേരായിട്ട്.
ആ
പിന്നെ ടർക്കിഷ് തർക്കം എന്നൊരു മൂവി, അതിൽ ക്യാരക്ടർ റോളാണ്. പിന്നെ ഈ അടുത്ത ഇനിയിപ്പം എനിക്കൊന്ന് ആദ്യം റിലീസിന് എത്തുന്ന മൂവി പോയിന്റ് റേഞ്ച്, അതിൽ ശരത് അപ്പാനിയാണ് നായകൻ, അതിൽ നായികയായിട്ട് തന്നെയാണ് വേഷം. പിന്നെ മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞൊരു മൂവി, അതൊരു ചെറിയൊരു ഫീൽ ഗുഡ് മൂവിയാണ്. അത് ഷൂട്ട് ചെയ്തിട്ട് ഏകദേശം രണ്ട് വർഷം ആകുന്നു, അതും ഉടനെ റിലീസ് ഉണ്ടാകും. അതല്ലാഞ്ഞിട്ട് പിന്നെ അയ്യര് കണ്ട Dubai, then Dhyan Sreenivasan again Mukesh Poppini കൂട്ടുകെട്ടിലുള്ള മൂവിയാണ്. പിന്നെ ഇപ്പോൾ വർക്ക് ചെയ്ത തീപ്പൊരി ബെന്നി, അർജുൻ അശോകൻ്റെ, അർജുൻ അശോകൻ ലീഡ് ചെയ്യുന്ന മൂവി, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എന്നൊക്കെ പറഞ്ഞ് എതിരെ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറച്ച് ചെറിയ മൂവീസ് ഉണ്ട്.
ഒന്നും ചെറുതാകണം എന്നില്ല, കാരണം ചിലപ്പോൾ അതിലെ ക്യാരക്ടർ കണ്ടിട്ടായിരിക്കും വലിയൊരു സിനിമയിലേക്ക് അവസരം വരിക.
ആ അതെ, തീർച്ചയായിട്ടും ആ അങ്ങനെ തന്നെ കരുതാം.
അതെ, എല്ലാത്തിലും നമുക്ക് അങ്ങനെ തന്നെ കരുതണം.
ആ ഡെഫിനറ്റ്ലി അങ്ങനെ കരുതാം.
അതെ. ഇപ്പൊ പാപ്പൻ എന്ന സിനിമയിൽ അഭിനയിച്ചു.
ആ ഹരിയേട്ടൻ പറഞ്ഞത് ശരിയാണ്. പാപ്പനിലേക്ക് എന്നെ വിളിക്കുന്നത് യുവം എന്നുള്ള മൂവിയിലെ സോങ് കണ്ടിട്ടാണ് ജോഷി സാറ് ആ ഈ കുട്ടി ഈ കുട്ടി കൊള്ളാലോ, ഇതിനെ ഒന്ന് കാസ്റ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്.
ആ,
പിന്നെ എൻ്റെ ആദ്യത്തെ മൂവിയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ തന്നെയായിരുന്നു പാപ്പനെ.
ആദ്യമായി നായികയെ സിനിമ ഗാംബ്ലർ ആയിരുന്നു അല്ലേ?
അതെ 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 അതെ.
ആ, അപ്പൊ അവിടെ നിന്ന് കേൾക്കട്ടെ, എന്താണ് ആദ്യ നായിക വിഷയം?
ഫസ്റ്റ് മൂവി ഗാംബ്ലർ, അതിൽ ആൻസൺ പോളായിരുന്നു നായകൻ, നായികയായിട്ടായിരുന്നു.
ആ, ഉവ്വ.
ട്രൂ ലൈൻ പിക്ചേഴ്സ് ആയിരുന്നു പ്രൊഡക്ഷൻ.
ആ
then Tom Immatty, Mexican അപാരതയുടെ സംവിധായകനായിരുന്നു. നല്ലൊരു ഫാമിലി മൂവിയായിരുന്നു. യുവമാണ് കൊറോണ കൊറോണ കഴിഞ്ഞ് ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് തിയേറ്റേഴ്സ് ഓപ്പണായി സെക്കൻഡ് വീക്ക് റിലീസാവുന്ന മൂവി.
ആ ആ
യുവത്തിലെ നായികയായിരുന്നു. അത് യുവം അത്യാവശ്യം നല്ല അഭിപ്രായം നേടിയൊരു മൂവിയാണ്. എയർലൈൻസിലൊക്കെ മൂവി പ്ലേ ചെയ്യും, ട്രെയിൻസിലൊക്കെ പോയി യാത്ര ചെയ്യുമ്പോഴത്തേക്ക് യുവം അതിൽ പ്ലേ ചെയ്യാറുണ്ട്.
ആ അതെ അതെ.
നല്ല അനുഭവമായിരുന്നു. അതിനുശേഷമാണ് ക്യാരക്ടർ റോൾസിലേക്ക് തിരിഞ്ഞത്. Then മകൾ, പാപ്പൻ, ജോൺ എബ്രഹാം പ്രൊഡ്യൂസ് ചെയ്തൊരു മൂവി മൈക്ക്, അനശ്വര നായികയായിട്ട് അതിലൊരു ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട്.
മൈക്ക്. ഓ, സത്യൻ അന്തിക്കാട് സാറിന്റെ പടത്തിൽ അഭിനയിച്ചു.
ഓ യെസ്, മകൾ മകൾ പിന്നെ തീർച്ചയായിട്ടും.
ആ, എടുത്തു പറയണം അല്ലേ?
അയ്യോ.